നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ശ്രീ സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് സഹമന്ത്രിയായിരിക്കുകയാണ്. കൊല്ലം പോർട്ടിനെ കുറിച്ചും കൊല്ലത്ത് നിന്നുള്ള വികസനത്തെക്കുറിച്ചും ടൂറിസം രംഗത്ത് വേണ്ടുന്ന ഒരു ആവശ്യകതയെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങളാണ്.
നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് വളരെയേറെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ്. ഇത് നമ്മളുടെ കൊല്ലം പോർട്ടാണ്, ഹാർബർ. ഏതാണ്ട് പത്ത് ഇരുപത് വർഷത്തോളം ആവും ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ ഉദ്ഘാടന മാമാങ്കങ്ങളായിരുന്നു ഈ പോർട്ടിനെ പറ്റി. ഓരോ ഫോക്ഷിപ്പ് ലിഫ്റ്റ് വരുമ്പം ഉദ്ഘാടനം ചെയ്യും, മാസ് ലൈറ്റ് വരുമ്പം, അങ്ങനെ ഓരോ ഉദ്ഘാടനങ്ങൾ നടന്ന് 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 എന്തിനു വേണ്ടിയാണോ ഈ ഹാർബർ ഇവിടെ കോടികൾ ചെലവാക്കി നമ്മൾ നിർമ്മിച്ചതോ അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്കും ഇന്ന് വരെ വന്നിട്ടില്ല. ഇത് മെയിനായിട്ട് കൊല്ലത്തൊരു ഹാർബർ വേണം, കൊല്ലത്തൊരു പോർട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടി അന്നത്തെ ആൾക്കാർ മുറവിളി കൂട്ടാൻ കാരണം ദശാബ്ദങ്ങളായിട്ട് കേരളത്തിലേക്ക് ഏതാണ്ട് പത്ത് ലക്ഷം മെട്രിക് ടൺ തോട്ടണ്ടി വരുന്നു ഓരോ വർഷവും. അത് ഇവിടെ വന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കപ്പലിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് അത് കൊച്ചിയിലും തൂത്തുക്കുടിയിലും ഇറക്കി. അത് ഇവിടെ പത്ത് ലക്ഷം മെട്രിക് ടണ്ണാണ്, ഒരു ലക്ഷമൊന്നുമില്ല, പത്ത് ലക്ഷം. അപ്പോൾ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് വീണ്ടും അത് അണ്ടിപ്പരിപ്പാക്കി കാഷ്യൂ നട്ട്സാക്കി വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കാഷ്യൂ ഹബ്ബാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു ഹബ്ബ്. ഈ കൊല്ലം ഹബ്ബെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഹബ്ബ് ലോകത്തെവിടെ ഇല്ല, ലോകത്തെവിടെ ഇല്ല. എന്ന് വെച്ചാൽ ഇത്രയും സ്കിൽഡ് ആയിട്ടില്ല. എന്തിനാ പിന്നെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ആഫ്രിക്കയെ പിടിക്കുന്ന തോട്ടണ്ടി ഇവിടെ കൊണ്ടുവന്ന് വഴിയിലെങ്ങാനും അവർക്ക് പ്രോസസ്സ് ചെയ്തുകൂടെ? കൊല്ലത്ത് കൊണ്ടുവന്ന് it is Kollam is known for its അതൊരു സ്കിൽഡ് ആയിട്ടുള്ള അങ്ങനെ ഉള്ള സ്ഥലമാണ് അത് പൊട്ടിക്കാനും വിൽക്കാനൊക്കെ. അപ്പോൾ അതായിരുന്നു മെയിൻ ഉദ്ദേശം. പക്ഷേ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ്, അല്ലെ ഇരുപത് വർഷത്തോളം അടുപ്പിച്ചാവുന്ന ഈ പോർട്ടിൻ്റെ ഈ ടെർമിനൽ ഇതെല്ലാം കെട്ടിയിട്ട്, പക്ഷേ ഒറ്റ ഒരു ഒരു തോട്ടണ്ടി കപ്പലേ വന്നോളൂ. ഏതാണ്ട് നാലായിരമോ അയ്യായിരം ടണ്ണിനകത്തുള്ള ഒറ്റ ഒരു തോട്ടണ്ടി കപ്പലേ ഇതുവരെ വന്നോളൂ എന്നാണ് എനിക്കറിയാം. ഞാൻ കൊല്ലം കൊല്ലം പ്രദേശിയാണ്, ഞാൻ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു അത് വന്നിട്ട് തിരിച്ചു പോയിട്ട് ഇന്ന് വരെ മഷിയിട്ട് നോക്കിയിട്ട് ആ കപ്പലിനെ കണ്ടിട്ടില്ല. കപ്പലില്ലാത്തതാണോ അതോ ഇനി അണ്ടി ഇല്ലാത്തതാണോ? എല്ലാ വർഷവും അണ്ടി വരുന്നുണ്ട്. പണ്ടത്തെ പോലെ അണ്ടി വരുന്നില്ലെങ്കിലും അത് കശുവണ്ടി മേഖലയിലുള്ള മ്ലാനതയെല്ലാം കാരണം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ തോട്ടണ്ടി ഇപ്പോഴും കേരള കൊല്ലത്തേക്ക് വരുന്നുണ്ട്. അത് ഇറക്കുന്ന മൊത്തം കൊച്ചിയിലാണ്, അല്ലെങ്കിൽ തൂത്തുക്കുടി, അവിടെ നിന്ന് ലോറി മാർഗ്ഗമാണ് കൊണ്ടുവരുന്നത്. എന്താ ഇതിനുള്ള കാരണം? ഈ കാരണം ഇതുവരെ ആരെങ്കിലും ഇതുവരെ ആരെങ്കിലും ഇതാ ഇപ്പം നോക്ക്, ശൂന്യമായി കിടക്കുക. ജസ്റ്റ് ഇമാജിൻ, ഇത്രയും കോടി രൂപ ചിലവാക്കിയിട്ട് ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടാക്കി, മാരിടൈം ബോർഡ് ഉണ്ടാക്കി, പിന്നെ അതുണ്ടാക്കി ഇതുണ്ടാക്കി, പിന്നെ ടഗ്ഗുകളുണ്ട് വരുന്നു, പിന്നെ അതുകൂടാതെ കണ്ടെയ്നർ ലിഫ്റ്റുകളുണ്ട്. Every equipments is there.
And it has been spent from our taxpayers' money. And we were also happy that, okay, such a big thing is going to happen in Kollam. But nothing has happened. അപ്പോൾ ഇതൊരു ഫിഷിംഗ് ഹാർബറാണ്. ആ ഹാർബറാണ് ഇപ്പം ഈ സൈഡ് കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ എന്താണ് ഇതിനുള്ള കാരണം എന്ന് നോബഡി is telling. ഒരു നേതാവ്, ഒരുപാട് എം പിമാർ ഇപ്പം അടിക്കടി ഇതാ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് എന്താ കപ്പൽ വരാത്തത്, എന്താ ഇതിങ്ങനെ കിടക്കുന്നത്? ലോകത്ത് എവിടെയെങ്കിലും ഒരു പോർട്ട് കെട്ടിയിട്ട് ആ പോർട്ട് ഇങ്ങനെ ശൂന്യതയിൽ ഇടു ഇടുന്ന ഒരു മഹാ അത്ഭുതം കൊല്ലത്തല്ലാതെ ഇന്ത്യയിലല്ല ലോകത്തെവിടെയും നട കാണത്തില്ല. അപ്പോൾ ഇതിനുള്ള കാരണം തന്നെ അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമ്മൾ പറഞ്ഞ ഈ അധികാരികൾ അത് സമ്മതിച്ചു തരത്തില്ല. അല്ലെങ്കിൽ അവർ പറയണ എന്താ കൊണ്ടുവരാത്തതെന്ന്, പിന്നെ എന്തിനാ ഇവരിങ്ങനെ പോർട്ടുണ്ടാക്കി കൊണ്ടുവരാത്ത എന്തെന്ന് വെച്ചാൽ it is rarest, one of the rarest basins in the world. ഈ ബേസിൻ ഈ ബേസിൻ എന്ന് പറയുന്നത് ഈ വാർഫ് നിൽക്കുന്നതിൻ്റെ താഴെ ക്ലേ ഉള്ള ബേസിനാണ്. ക്ലേ ഉള്ള ബേസിൻ എന്ന് വെച്ചാൽ എല്ലായിടവും കാണത്തില്ല. അപ്പോൾ ക്ലേ ഉള്ള ബേസിന് കൂടുതൽ ഈ താഴ്ചയിലേക്ക് ഇത് പോകാൻ പറ്റത്തില്ല റാഫ്റ്റ്. അപ്പം പോ പോയി കഴിഞ്ഞാൽ ഈ റാഫ്റ്റ് തന്നെ അടിച്ചോണ്ട് പോകും. അതുകൊണ്ടാണ് ഈ ആറ് ആറര മീറ്റർ. അധികാരികളടുത്ത് ചോദിച്ചാൽ പറയും ഏഴ് മീറ്റർ ഉള്ളത്, അളന്ന് നോക്കിയാൽ ആറ് മീറ്റർ പോലും കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളിടത്ത് വരാൻ പറ്റത്തില്ല. അതുകൂടാതെ ഞാൻ ഈ കാണുന്ന എൻ്റെ അസംഷനിൽ കാണുന്ന, because I made a research on it, എൻ്റെ ഈ മുമ്പിൽ ഈ സൈഡ് അക ബാക്കിൽ കാണുന്ന ഈ ബ്രേക്ക് വാട്ടർ ഉണ്ടല്ലോ, ബ്രേക്ക് വാട്ടർ, ഈ ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്ന ആ break water has build been built before the port came. അത് അന്ന് അന്നത്തെ ആവശ്യം പോലെ ഈ ബ്രേക്ക് വാട്ടർ ഫിഷിംഗ് ഹാർബറാണ് ഇവിടെ ഫിഷിങ്ങിന് മത്സ്യത്തൊഴിലാളികൾക്ക് സൗകര്യം ഉണ്ടാക്കി തിരമാലകളില്ലാത്ത രീതിയിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ ഫിഷിംഗ് ബ്രേക്ക് വാട്ടർ വന്നു. അപ്പോൾ ബ്രേക്ക് വാട്ടർ വന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ ഈ കപ്പലിന് വന്ന് തിരിഞ്ഞ് വന്ന് ഈ ഈ ടെർമിനലിൽ വന്നിട്ട് ഈ സൗകര്യത്തിൽ അത് തിരിഞ്ഞ് ഈ ബ്രേക്ക് വാട്ടറും കഴിഞ്ഞ് അതിൻ്റെ അടുത്തൂടെ വേണം ആ കടലിലേക്ക്, ഉൾക്കടലിലേക്ക് പോകാൻ. അതാണോ കാരണം എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് അതാണ് കാരണം. പിന്നെ ഈ ഈ ഇതിനാഴം കൂട്ടാത്തതും. അപ്പം ഇതിനെന്താ മാർഗം? അപ്പം പിന്നെ വേറെ ഓപ്ഷൻസ് ഇല്ലേ? ഓപ്ഷൻസുകളുണ്ട്. ആ ഓപ്ഷൻസ് ഞാൻ ആദ്യം പറഞ്ഞ് വളരെ ശുഭപ്രതീക്ഷയോടുകൂടി വന്ന് നിൽക്കുക. എന്ന് വെച്ചാൽ ഞാൻ വളരെ പ്രയാസത്തിലാണ് ഈ ഈ പോർട്ടിൻ്റെ കാര്യത്തിൽ ഇത്രയും നാൾ ജീവിച്ചത്. പക്ഷേ ഇപ്പം എനിക്കൊരു ശുഭപ്രതീക്ഷ വരുന്നു. നല്ല മിടുമിടുക്കനായ, അതും കൊല്ലത്തുകാരനായ ഒരു മന്ത്രിയെ നമുക്ക് കിട്ടിയിരിക്കുന്നു ടൂറിസം ഡെവലപ്മെൻറ്റിന്, ഇല്ലേ? ടൂറിസം ഡെവലപ്മെൻറ്റിനെങ്കിലും ഈ ഈ ഈ ഈ ബോട്ട് ഈ ഈ പോർട്ട് ഉപയോഗിക്കാം. കാരണം അദ്ദേഹത്തിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കൊല്ലത്തുകാർക്കെന്നല്ല, കേരളത്തിലുള്ള എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. ആദ്യമായിട്ട് വരുന്ന ഒരു ബി ജെ പിയുടെ M P, so he has to do. പിന്നെ അതുകൂടാതെ മോഡിയുടെ എല്ലാ ബ്ലെസ്സിങ്സും ഉള്ള ഒരു ഒരു മന്ത്രി. അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മോഡി നോ എന്നൊന്നും പറയത്തില്ല. So he can really jump into the thing. അപ്പം ഞാൻ അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുന്ന ഈ മെയിനായിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പോർട്ട്, ഈ പോർട്ട് അദ്ദേഹം സന്ദർശിക്കണം. സന്ദർശിച്ചിട്ട് ഇതാ ഈ കാണുന്ന കടലുണ്ടല്ലോ, ഇതാ ഈ ഇപ്പം ഞാൻ നിൽക്കുന്ന ഇത് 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 ടെർമിനലായിട്ട് പിന്നെ കെട്ടിയതാണ്. ഇതോ അപ്പുറത്ത് കാണുന്ന ആ വലിയ ടൺ വലിയ ഈ കണ്ടെയ്നർ ലിഫ്റ്റ് അവിടെ കാണുന്നത് വെച്ചാൽ കപ്പൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കണ്ടെയ്നർ ലിഫ്റ്റ് ചെയ്ത് താഴെ വയ്ക്കുന്നത്. അവിടെ നിന്ന് മാറി ഇല്ല, ഇത് നമുക്കൊരു പാസഞ്ചർ ടെർമിനലാക്കാമെന്ന് പണ്ട് ഗുരുദാസൻ മിനിസ്റ്റർ ആയിരുന്നപ്പോൾ നല്ലൊരു മന്ത്രിയായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നമുക്കിതാ തൊട്ടടുത്ത് വിഴിഞ്ഞമുണ്ട്, അപ്പുറത്ത് കൊച്ചിയുണ്ട്, കോവളമുണ്ട്. ഹൗസ് ബോട്ട്സ് തുടങ്ങാം ടൂറിസം ഡെവലപ്മെൻറ്റിന് വേണ്ടി. സ്പീഡ് ബോട്ട്സ്, ആ സ്പീഡ് ബോട്ട്സ് തുടങ്ങിയാൽ അവിടെ നിന്നും ആൾ വരും, ഇവിടെ നിന്നും ആൾ വരും. അപ്പം വെറുതെ കയറി ഇവിടെ ഈ ഫെസിലിറ്റീസ് എല്ലാം ഉപയോഗിക്കാൻ ഞാനൊരു പ്രപ്പോസൽ പോർട്ട് അതോറിറ്റി കൊടുത്തിട്ടുണ്ട്. അവർ they literally approved it. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഈ boat service Kollam to വിഴിഞ്ഞം via Kovalam and Kollam to Cochin, lot of cruise ships will come. ഒരുപാട് ആൾക്കാർ വരും, ഒരുപാട് വിസിറ്റേഴ്സ് വരും, ഒരുപാട് ഫോറിനേഴ്സ് വരും. അപ്പോൾ അവരിവിടെ കൊണ്ടുവരാനും സ്പീഡിൽ തിരിച്ചു കൊണ്ടുപോകാനും കൊല്ലത്തെ മഹിമ കാണിക്കാനും ഒക്കെ അത് ഉതകും. അതിനെങ്കിലും അദ്ദേഹം ഇറങ്ങിത്തിരിക്കണം. അദ്ദേഹം വന്ന് ഇത് കാണണം, ഈ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തണം. I have already given a thing, port officer knows everything. I am also sending letters to. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ പോർട്ടിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മന്ത്രി, ഇപ്പോഴത്തെ എല്ലാം തികഞ്ഞൊരു മന്ത്രിയാണെന്ന് തോന്നുന്നു, പുള്ളി ഇത് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അപേക്ഷ.